ഒട്ടനവധി സിനിമകളിൽ ചെറുതും വലുതുമായ കഥാപാത്രങ്ങൾ കൊണ്ട് നമ്മെ ചിരിപ്പിച്ച, നമ്മെ ആസ്വാദിപ്പിച്ച കലാഭവൻ നവാസിന്റെ വിയോഗ വാർത്ത വരുന്ന മണിക്കൂറാണ്. നമ്മൾ പറഞ്ഞതുപോലെ ഒരു കാലത്ത് ഒരുപാട് കഥാപാത്രങ്ങൾ, അത് ചെറുതും വലുതുമായ കഥാപാത്രങ്ങൾ, സഹോദര കഥാപാത്രങ്ങൾ, ഈ പറയുന്ന പ്രധാന നടന്മാരുടെ അടുത്ത സുഹൃത്തായ കഥാപാത്രങ്ങൾ, അവരുടെ ഗ്യാങ്ങിലുണ്ടാവുന്ന ഒരാൾ, അങ്ങനെ നമുക്ക് ഒറ്റ ഇരിപ്പിൽ തന്നെ സ്ക്രീനിൽ കണ്ടാൽ സന്തോഷം നൽകുന്ന മുഖമായി മാറിയ കലാഭവൻ നവാസിന്റെ വിയോഗ വാർത്ത വരുന്ന മണിക്കൂറാണ്. ഇപ്പോൾ സൂര്യശ്രീ നമ്മോടൊപ്പം ചേരുന്നു. സൂര്യശ്രീ, കലാഭവൻ നവാസിന്റെ മൃതദേഹം കണ്ടെത്തിയെടുത്ത ആ ഹോട്ടലിനടുത്താണ് ചേരുന്നത് മനസ്സിലാക്കുന്നു. സൂര്യശ്രീ, നമുക്ക് അവിടെ നിന്ന് ലഭിക്കുന്ന വിവരം എന്താണ്? എപ്പോഴാണ് ഇങ്ങനെ ഇത്തരത്തിൽ മരിച്ച നിലയിൽ കലാഭവൻ നവാസിനെ കണ്ടത്? എന്താണ് അതിന്റെ ഒരു വിശദാംശങ്ങൾ?
സുഹൈൽ, മിമിക്രി സിനിമാ വേദികളിലൂടെയൊക്കെ തന്നെ നമ്മളെ അധികം ചിരിപ്പിച്ച് നമ്മൾക്ക് മുന്നിലെത്തിയിരുന്ന ശ്രീ കലാഭവൻ നവാസിന്റെ വിയോഗം വളരെ ഞെട്ടലോടെ തന്നെയാണ് നമ്മൾ ആ വാർത്ത നൽകിയത്. ഒപ്പം ഈ ചോറ്റാനിക്കരയിലെ വൃന്ദാവൻ റെസിഡൻസി ഹോട്ടലിലാണ് അദ്ദേഹം ഉണ്ടായിരുന്നത്. ജൂൺ 25-ാം തീയതി മുതൽ അദ്ദേഹം ഒരു സിനിമയുടെ ഷൂട്ടിംഗ്, പ്രകമ്പനം എന്ന സിനിമയുടെ ഷൂട്ടിങ്ങുമായി ബന്ധപ്പെട്ട് ഈ ഹോട്ടലിലുണ്ടായിരുന്നു. ഇന്ന് സിനിമയുടെ അവസാന ദിവസമായിരുന്നു. ഷൂട്ടിങ്ങുകൾക്ക് ശേഷം ചെക്കൗട്ട് ചെയ്യാനായിട്ട് എത്തിയ അദ്ദേഹത്തെ ഏറെ നേരം ഹോട്ടലിലേക്ക് കയറി അദ്ദേഹത്തെ ഏറെ നേരത്തിന് ശേഷവും പുറത്തേക്ക് കാണാത്തതിനെ തുടർന്ന് ഹോട്ടൽ ജീവനക്കാർ മുറിയിൽ എത്തി നോക്കിയപ്പോഴത്തേക്കുമായിരുന്നു അദ്ദേഹം മുറിയിൽ കുഴഞ്ഞു വീണ് കിടക്കുന്ന നിലയിൽ കണ്ടെത്തിയത്. തുടർന്ന് ഹോട്ടൽ ജീവനക്കാർ തന്നെയാണ് അദ്ദേഹത്തെ അടുത്തുള്ള ആശുപത്രിയിൽ എത്തിച്ചത്. തുടർന്ന് ആശുപത്രിയിലേക്ക് പോകുന്നതിനിടെയാണ് അദ്ദേഹത്തിന്റെ മരണം സ്ഥിരീകരിക്കുന്നത്. ജൂൺ
ഹോട്ടലിലായിരുന്നു കലാഭവൻ നവാസ് താമസിച്ചിരുന്നത്. ഒരു സിനിമ ഷൂട്ടിലായിരുന്നു. ഇന്ന് സിനിമയുടെ അവസാന ദിവസമായിരുന്നു. അങ്ങനെ ഷൂട്ടൊക്കെ കഴിഞ്ഞ റൂം വെക്കേറ്റ് ചെയ്യേണ്ട ദിവസം കൂടിയായിരുന്നു. അങ്ങനെ വെക്കേറ്റ് ചെയ്യാൻ വൈകുന്നത് കണ്ട ഈ പറയുന്ന ഹോട്ടൽ ജീവനക്കാർ പരിശോധിച്ചപ്പോഴാണ് നിലത്ത് വീണ് കിടക്കുന്ന നിലയിൽ നവാസിനെ കണ്ടത്. ഉടൻ തന്നെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും അദ്ദേഹം മരിച്ചിരുന്നു. ഹൃദയാഘാതമാണെന്ന സംശയമാണ് അടുത്ത വൃത്തങ്ങൾക്കെല്ലാം നൽകുന്നത്. ഇപ്പോൾ നിതിൻ അഭിജിത്ത് കൂടി ഇപ്പോൾ നവാസിന്റെ മൃതദേഹം സൂക്ഷിച്ച ആശുപത്രിക്ക് മുന്നിൽ ചേരുന്നു. നിതിൻ, ഒരുപാട് പ്രിയപ്പെട്ടവർ അവിടെ എത്തിയിട്ടുണ്ടോ? നമുക്ക് അവിടെ നിന്ന് നൽകാൻ കഴിയുന്ന വിവരങ്ങൾ എന്തൊക്കെയാണ്? എന്താണ് സംഭവിച്ചത് യഥാർത്ഥത്തിൽ?
സുഹൈൽ, ഏറെ ഞെട്ടലുണ്ടാക്കുന്ന ഒരു വാർത്ത തന്നെയാണ് ഇന്ന് രാത്രി വന്നത്. ഏതാണ്ട് 9 മണിയോടുകൂടിയാണ് സുഹൈൽ, ഏറെ ഞെട്ടലുണ്ടാക്കുന്ന ഒരു വാർത്ത തന്നെയാണ് ഇന്ന് രാത്രി നമ്മളെ തേടിയെത്തിയത്. കലാഭവൻ നവാസ് ഇന്ന് ഹോട്ടലിൽ മരിച്ച നിലയിൽ കണ്ടെത്തി. ഞാനിപ്പോൾ നിൽക്കുന്നത് തൃപ്പൂണിത്തുറയിലെ ചോറ്റാനിക്കരയിലെ SD ആശുപത്രിയിലാണ്. അദ്ദേഹത്തിൻ്റെ മൃതദേഹം ഏതാണ്ട് 9 മണിയോടുകൂടിയാണ് ഇവിടേക്ക് എത്തിച്ചത്. ഹോസ്പിറ്റലിലേക്ക് എത്തുമ്പോഴേക്കും മരണം സംഭവിച്ചിട്ടുണ്ട് എന്നാണ് പോലീസ് അടക്കം വ്യക്തമാക്കിയ ഒരു കാര്യം. എന്തായാലും നിലവിൽ ഇപ്പോൾ നമ്മൾ കാണുന്നത് കാഷ്വാലിറ്റി പരിസരത്ത്.
ചോറ്റാനിക്കരയിലെ ആശുപത്രിയിലാണ് ഇപ്പോൾ നവാസിന്റെ മൃതദേഹമുള്ളത്. നമ്മൾ ദൃശ്യങ്ങൾ കാണുന്ന പോലെ തന്നെ പ്രിയപ്പെട്ടവർ, അടുത്തറിയുന്നവർ എല്ലാം അവിടെ എത്തിയിട്ടുണ്ട്. അവിശ്വസനീയമായ വാർത്തയെന്നവരെ സംബന്ധിച്ച് ഒരുവിധ പ്രശ്നങ്ങളും ആരോഗ്യ പ്രശ്നങ്ങളും നവാസിന് ഉണ്ടായിരുന്നില്ല. ഇന്ന് ഈ ദിനം കൂടി സജീവമായി സിനിമാ ഷൂട്ടിലായിരുന്നു. അദ്ദേഹത്തിന് ഏറ്റവും ഇഷ്ടപ്പെട്ട അഭിനയ രംഗത്തായിരുന്നു. ആ സിനിമയുടെ പാക്കപ്പ് പറയുന്ന ദിവസമാണ് ഇത്തരത്തിലൊരു വിയോഗ വാർത്ത അവരെ സംബന്ധിച്ചോളം എത്തുന്നത്. നമ്മൾ നേരത്തെ ഫോണിലടക്കം ബന്ധപ്പെട്ടപ്പോൾ ഈ പറയുന്ന മിമിക്രി കാലം തൊട്ട് നവാസിനെ അടുത്തറിയുന്നവർ, പിന്നീട് സിനിമയിൽ ഒന്നിച്ചിരുന്നവർ, അങ്ങനെ എല്ലാവർക്കും വളരെ വളരെ ഹൃദയത്തോടും ചേർത്ത് വെച്ച ബന്ധമുള്ള ഒരു വ്യക്തി കൂടിയാണ് നവാസ്. ചില ഘട്ടങ്ങളിൽ സിനിമയിൽ നിന്ന് മാറി എന്നെങ്കിലും ഒരു ഇടവേള ഉണ്ടായെങ്കിലും പിന്നീട് സജീവമായി തൻ്റെ ഒരു പുതിയ വേർഷനായി അദ്ദേഹം വരുന്ന ഘട്ടത്തിൽ വളരെ സീരിയസ് ആയി കഥാപാത്രങ്ങളെടുത്ത് അഭിനയിച്ചുകൊണ്ടിരിക്കുന്ന ഘട്ടത്തിലാണ് ഇത്തരത്തിലൊരു പെട്ടെന്ന് അവിശ്വസനീയമായ ഒരു വിയോഗ വാർത്ത വരുന്നതെന്ന സങ്കടം അത് അവരുടെ സുഹൃത്തുക്കൾക്കടക്കം ഉൾക്കൊള്ളാനാകുന്നില്ല. നമ്മൾ നേരത്തെ പലരുടെയും പ്രതികരണങ്ങൾ അവരുടെ ഓർമ്മകളൊക്കെ പങ്കുവെച്ചപ്പോഴൊക്കെ അവർ പറഞ്ഞതാണ്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.